തൃപ്പൂണിത്തുറയിൽ അനധികൃത സ്ഫോടക വസ്തു സംഭരണ കെട്ടിടത്തിൽ വൻ സ്ഫോടനം. സ്ഫോടനത്തിൽ രണ്ടുപേർ മരിച്ചു, 25-ലധികം പേർക്ക് പരിക്കേറ്റു. തൃപ്പൂണിത്തുറ പുതിയകാവ് ഭഗവതി ദേവസ്വം ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് വടക്കേ ചേരുവാരത്തിന്റെ താലപ്പൊലി ആഘോഷത്തിന് കത്തിക്കാൻ ശേഖരിച്ചിരുന്ന വൻ വെടിക്കോപ്പുകളാണ് പൊട്ടിത്തെറിച്ചത്. ഇന്ന് രാവിലെ 10 മണിയോടെയാണ് നഗരത്തെ നടുക്കിയ ഉഗ്രസ്ഫോടനമുണ്ടായത്. സ്ഫോടനത്തിൽ കെട്ടിടം പൂർണ്ണമായും തകർന്നു. 1 കിലോമീറ്ററിലധികം ചുറ്റളവിലുള്ള കെട്ടിടങ്ങൾക്കും നാശനഷ്ടം സംഭവിച്ചു. തിരുവനന്തപുരം ഉള്ളൂർ വാറുവിളാകത്ത് പൊങ്ങുമൂട അശോക് കുമാറിന്റെ മകൻ വിഷ്ണു 27 ആണ് തൽക്ഷണം മരിച്ചത്. ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ദിവാകരൻ 51 ആണ് പിന്നീട് വൈകിട്ടോടെ മരിച്ചത്. തിരുവനന്തപുരം ശാസ്താംകോട്ട പ്ലാവില വീട്ടിൽ ആദർശ് 28, കൊല്ലം പാരിപ്പള്ളി ചരുവിള വീട്ടിൽ അനിൽ 49, തിരുവനന്തപുരം ശാസ്താംകോട്ട മധുസൂദനൻ 60, കൊല്ലം പുനലൂർ ആനന്ദൻ 61 എന്നിവർ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. പരിസരത്തെ പ്രദേശത്തെ താമസക്കാരുൾപ്പെടെ 25-ലധികം പേർക്കാണ് പരിക്കേറ്റത്. തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിലും കളമശ്ശേരിയിലും വിവിധ സ്വകാര്യ ആശുപത്രികളിലും പ്രവേശിപ്പിച്ചു. തിരുവനന്തപുരം വർക്കലയിൽ നിന്നും തൃപ്പൂണിത്തുറ പുതിയകാവ് ഭഗവതി ദേവസ്വം ക്ഷേത്രത്തിലെ വടക്കേ ചേരുവാരം താലപ്പൊലിയോടനുബന്ധിച്ച് കരിമരുന്ന് പ്രയോഗത്തിനെത്തിച്ച ഡൈനാമിറ്റ്, അമിട്ട് ഗുണ്ട് തുടങ്ങിയ സ്ഫോടക വസ്തുക്കൾ തൃപ്പൂണിത്തുറ ചൂരക്കാട് വടക്കേ ചേരുവാരത്തിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിലേക്ക് ടെമ്പോ ട്രാവലറിൽ നിന്നും നീക്കുന്നതിനിടെയാണ് പൊട്ടിത്തെറിച്ചത്. ഈ സമയം സംഭവ സ്ഥലത്തെ വെടിക്കെട്ട് നിർമ്മാണ തൊഴിലാളികളായ ഒമ്പത് പേരാണ് ഉണ്ടായിരുന്നത്.
തൃപ്പൂണിത്തുറ യൂണിറ്റാണ് ആദ്യമേ എത്തിയത്. സംഭവ സ്ഥലമായിട്ട് ഏകദേശം അര കിലോമീറ്ററേ ഉള്ളൂ. നമ്മൾ ഇവിടുന്ന് വലിയൊരു സൗണ്ട് കേട്ടു. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സേനയ്ക്ക് അപ്പം തന്നെ മനസ്സിലായി. എന്തോ സംഭവം സംഭവിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി ഞങ്ങൾ വണ്ടി പുറത്തേക്ക് എടുത്തു. അപ്പോഴാണ് നാട്ടുകാർ ഓടി വരുന്നുണ്ട്, ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് സാറേ, വണ്ടി എടുക്ക്, ഒന്ന് സംഭവ സ്ഥലത്തേക്ക് പോകാമെന്ന് പറഞ്ഞു. ഉടനടി നമ്മളിവിടെ എത്തുകയാണ് ഉണ്ടായത്. എത്തുമ്പോൾ ഈ പറഞ്ഞ ഈ ഏരിയയിൽ മൊത്തത്തിൽ പല സ്ഥലങ്ങളിലായിട്ട് തീ പടർന്ന് കത്തുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പം തന്നെ നമ്മൾ തീ അണച്ചു. ആദ്യമേ ഫസ്റ്റിലെ തന്നെ തീ അണച്ച്. കണ്ട ഫ്രണ്ടിൽ രണ്ട് പേര് അവിടെ ഉണ്ടായിരുന്നു. ആ ആളെ നമ്മൾ ഉടനടി തന്നെ ആംബുലൻസിൽ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. പിന്നെ തീ പൂർണ്ണമായും അണച്ച് അകത്തേക്ക് കയറി വന്നപ്പോൾ നമ്മൾ ഏകദേശം നിൽക്കുന്ന ഇത് ഏകദേശം ഈ തൊട്ടടുത്ത് തന്നെ ഒരാൾ ഗുരുതരാവസ്ഥയിൽ കിടക്കുകയായിരുന്നു. ഉടൻ തന്നെ അദ്ദേഹത്തെയും നമ്മൾ ആംബുലൻസിൽ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. പിന്നെയുള്ള തെരച്ചിലിൽ മൂന്ന് പേരെ നമ്മൾ വീണ്ടും കണ്ടെത്തി. അങ്ങനെ അഞ്ച് പേരെയോളം നമ്മൾ ഉടനടി തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. തൃക്കാക്കരയിൽ നിന്ന് യൂണിറ്റ് എത്തിയിട്ടുണ്ട്. എറണാകുളം നിലയത്തിൽ നിന്നും DFO അവരുടെ നേതൃത്വത്തിലും ടീം എത്തിയിട്ടുണ്ട്. കുളത്തിൽ ചാടിയ ആൾ ചെറിയ പൊള്ളലാണ് അദ്ദേഹത്തിന് പറ്റിയത്. അദ്ദേഹം കുളത്തിൽ ചാടിയിട്ട് തൊട്ടടുത്തേക്ക് തന്നെ മാറി കിടക്കുകയായിരുന്നു. അദ്ദേഹത്തെയും നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചിട്ടുണ്ട്.